നാം എല്ലാവരും കാത്തിരുന്ന കേരള PSCയുടെ secretariat assistant notification December 31-ന് പുറത്തിറങ്ങുമെന്ന് PSC ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. കേരള PSC അടക്കം വിവിധ വകുപ്പുകളിൽ അസിസ്റ്റന്റ് ഓഡിറ്റർ തസ്തികകളിലേക്കായിരിക്കും നോട്ടിഫിക്കേഷൻ വരിക. ഡിഗ്രി ആയിരിക്കും അടിസ്ഥാന യോഗ്യത. ഇതോടൊപ്പം ഡിഗ്രി യോഗ്യതയുള്ള Sub Inspector of Police, Excise Inspector എന്നിവയുൾപ്പെടെ 7ഓളം തസ്തികകളിലേക്കുള്ള വിജ്ഞാപനവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയാണ് 2025-ൽ നടക്കാൻ പോകുന്നത്. അതിൽ വിജയിക്കുന്നവരായിരിക്കും Mains പരീക്ഷയ്ക്ക് യോഗ്യത നേടുക. ഡിസംബർ 31-ന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഏകദേശം 6 മാസത്തിനുള്ളിൽ പ്രിലിംസ് എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ Secretariat Assistant റാങ്ക് ലിസ്റ്റിൽ നിന്നും 419 പേർക്കാണ് ഇതുവരെ അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. ഇത്തവണ ഏകദേശം 1000-ത്തോളം ഒഴിവുകളാണ് അൺഒഫീഷ്യലി കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് കടുത്ത മത്സരം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ മത്സരത്തിൽ ആദ്യ റാങ്കുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കഠിന പ്രയത്നം ആവശ്യമാണെന്ന് നമുക്കറിയാം. ഇതിനായി നമുക്കാവശ്യം പൂർണ്ണമായും സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ളതും മുൻവർഷ ചോദ്യപേപ്പറുകൾ ഉൾപ്പെടുത്തിയതുമായ ഒരു മികച്ച പഠന സഹായിയാണ്. പതിറ്റാണ്ടുകളായി 10,000-ത്തിലധികം ഉദ്യോഗാർത്ഥികളെ സംഭാവന ചെയ്ത ടാലന്റ് 2025-ലെ Secretariat Assistant എക്സാമിനായി പുതിയൊരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിരിക്കുകയാണ്. കേരള PSCയുടെ സിലബസ് പ്രകാരം 3 വാല്യങ്ങളായി തയ്യാറാക്കിയിരിക്കുന്ന ഈ റാങ്ക് ഫയലിൽ മുൻവർഷ ചോദ്യപേപ്പറുകളും അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് അപേക്ഷകരിൽ നിന്ന് ആദ്യ റാങ്കുകൾ ലക്ഷ്യമാക്കി പരിശീലിച്ചാൽ മാത്രമേ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനാകൂ. ഈ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുന്ന രീതിയിലാണ് ടാലന്റ് റാങ്ക് ഫയൽ തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ടാലന്റിന്റെ Secretariat Assistant റാങ്ക് ഫയൽ തന്നെയാകട്ടെ 2025-ലെ ഡിഗ്രി ലെവൽ എക്സാമിനായിട്ടുള്ള നിങ്ങളുടെ ചോയ്സ്. ആത്മവിശ്വാസത്തോടെ 2025-ലെ Secretariat Assistant എക്സാമിനെ നേരിടാൻ ടാലന്റിന്റെ degree level prelims and mains rank file ഉടൻ തന്നെ സ്വന്തമാക്കൂ. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.